വീട്ടിലേക്ക് ചെന്ന് മുറിയിലെത്തി കണ്ണാടിക്ക് മുൻപിൽ നിൽക്കുമ്പോൾ മാധവും ആലോചിക്കുകയായിരുന്നു, ഒറ്റ ദിവസം കൊണ്ട് തന്റെ ജീവിതം എവിടേക്കാണ് പോകുന്നതെന്ന്. ഇന്നലെ രാത്രിയിൽ മുഴുവൻ ചിന്തകളിൽ നിറഞ്ഞു നിന്നത് അവളായിരുന്നു, കൃഷ്ണപ്രിയ. കൃഷ്ണതുളസി കതിർ പോലെ ഒരു പെൺകുട്ടി. അവളുടെ നിഷ്കളങ്കമായ പ്രണയം അത് തന്നെ കൊല്ലാതെ കൊല്ലാൻ കഴിവുള്ളതാണെന്ന് അവൻ ഓർക്കുകയായിരുന്നു. ഒരൊറ്റ നോട്ടം കൊണ്ട് തന്നെ അവളുടെ മനസ്സിൽ ഉള്ള പ്രണയത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞതാണ്. അവളുടെ ഉള്ളറകളിൽ എവിടെയൊക്കെയോ തനിക്കൊരു സ്ഥാനമുണ്ട്, താനതറിഞ്ഞതുമാണ്. ആദ്യമായാണ് ഒരുവൾ തന്റെ ഹൃദയത്തെ ഇത്രമേൽ സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും അവളോട് തനിക്കൊരു ആകർഷണം തോന്നിയതും. അവളില്ലാതെ താൻ അപൂർണമാകും പോലെ. തന്റെ പ്രണയം ആ ഒരുത്തിയിൽ നിക്ഷിപ്തമാണെന്ന് ആരോ പറയാതെ പറയുന്നത് പോലെ. എന്തായിരുന്നു താൻ അവളിൽ കണ്ട മേന്മ? അവളുടെ നിഷ്കളങ്കമായ പ്രണയം, മനസ്സ് തുറന്നുള്ള തന്നോടുള്ള സ്നേഹം, ആ കണ്ണുകളിൽ പോലും വെമ്പി നിൽക്കുന്ന തന്നോടുള്ള പ്രണയം, ചൊടികളിൽ വിടരുന്ന പുഞ്ചിരിക്ക് പോലും തന്നോടുള്ള പ്രണയത്തിന്റെ നിറമാണെന്ന് തോന്നിയിരുന്നു. നിഷ്കളങ്കമായ അവളുടെ പ്രണയം മാത്രമായിരുന്നു മാധവിനെ അവളിലേക്ക് ആകർഷിച്ചത്. ഒരിക്കലും അവൾ തുറന്നു സമ്മതിക്കുമെന്ന് ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ചോദിക്കേണ്ടി വരുമെന്ന് തന്നെ അറിയാമായിരുന്നു. പക്ഷേ അവളുടെ മനസ്സിൽ തനിക്കുള്ള സ്ഥാനം അതെപ്പോൾ തുടങ്ങിയതാണെന്ന് അറിയണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. ഇത്രയും വർഷങ്ങൾ മനസ്സിൽ കാത്തുവച്ചൊരു ഇഷ്ടമായിരുന്നു അവൾക്ക് തന്നോടുണ്ടായിരുന്നത് എന്നറിഞ്ഞ നിമിഷം വീണ്ടും തന്റെ മനസ്സിലുള്ള അവളോടുള്ള ഇഷ്ടത്തിന് പതിന്മടങ്ങ് സൗന്ദര്യം വർദ്ധിക്കുകയായിരുന്നു. അല്ലെങ്കിലും ചില ഇഷ്ടങ്ങൾ കാലപ്പഴക്കം ചെന്ന വീഞ്ഞിനെ പോലെയാണ്. പഴകും തോറും അതിന്റെ വീര്യം കൂടുകയുള്ളൂ. അങ്ങനെ ഒന്നായിരുന്നു മാധവ് കൃഷ്ണപ്രിയയ്ക്ക്. കൃഷ്ണപ്രിയയിൽ മാധവ് എന്നോ അടിയുറച്ചതാണ്. അത് ഇന്നലെയോ ഇന്നോ അല്ല. അതിൽ വർഷങ്ങളുടെ കണക്കുകൾ എഴുതി ചേർക്കപ്പെട്ടു. ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ, തിരിച്ചു കിട്ടുമെന്ന് പോലും യാതൊരു പ്രതീക്ഷയുമില്ലാതെ ആയിരുന്നു അവൾ തന്നെ സ്നേഹിച്ചിരുന്നത്. അതുതന്നെയാണല്ലോ യഥാർത്ഥ പ്രണയമെന്ന് പറയുന്നതും. തന്നിലേക്ക് അവളെ ആകർഷിച്ചത് തന്റെ പണമോ സൗന്ദര്യമോ ഒന്നുമല്ല. താൻ നൽകിയ കരുതൽ, തന്നിൽ അവൾ സുരക്ഷിതയാണ് എന്നുള്ള ഒരു ബോധം. അതിനപ്പുറം ഒന്നും ഇല്ലായിരുന്നു. അതിനപ്പുറം എന്താണ് ഒരു പെൺകുട്ടി ഒരു പുരുഷനിൽ നിന്നും ആഗ്രഹിക്കുന്നത്? ആദ്യം കൃഷ്ണപ്രിയ മാധവിനൊരു കൗതുകമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അവളുടെ ഉള്ളറിഞ്ഞ നിമിഷം മുതൽ ആ മനസ്സിൽ ഉള്ളറകളിൽ നിറഞ്ഞു നിൽക്കുന്നത് താനാണെന്നറിഞ്ഞ നിമിഷം മുതൽ തന്നിലെ പുരുഷൻ പൂർണ്ണനായതുപോലെ. അല്ലെങ്കിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുടെ സ്നേഹത്തിന് മുൻപിൽ അടിമപ്പെട്ടു പോകാത്ത ഏത് പുരുഷനാണുള്ളത്? പേടിയാണ് പാവത്തിന് അവളെ താൻ ചതിക്കുമെന്ന്. ഇല്ല, തൻ്റെ ശരീരത്തിൽ ജീവന്റെ അവസാന കണികയും ബാക്കി നിൽക്കുന്ന നാൾ വരെ താൻ ചേർത്ത് പിടിക്കും അവളുടെ വലം കൈ തൻ്റെ ഇടം കൈയോടൊപ്പം. എന്നെങ്കിലും മാധവിനൊരു വിവാഹ ജീവിതമുണ്ടെങ്കിൽ, മൂന്ന് കുരുക്കിട്ടൊരു താലി ചാർത്തുന്നുണ്ടെങ്കിൽ തൻ്റെ പേര് കൊത്തിയ താലി, സ്വർണ്ണത്താലി ആ മാറിൽ മാത്രമായിരിക്കും ചേർന്ന് കിടക്കുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെയൊന്ന് ഇനി തൻ്റെ ജീവിതത്തിൽ വേണ്ട. തന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ ഈശ്വരൻ തനിക്ക് നൽകിയില്ല എങ്കിൽ ഒരു വിവാഹവും തനിക്ക് വിധിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുവാനാണ് തനിക്കിഷ്ടം. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും അവൻ്റെ കൃഷ്ണപ്രിയയെ സ്വന്തമാക്കുക തന്നെ ചെയ്യും മാധവ്. അങ്ങനെ ഒരു ദൃഢപ്രതിജ്ഞ മനസ്സിലെടുക്കുകയായിരുന്നു മാധവ്. അതോടൊപ്പം ഇത്രയും വർഷക്കാലം മനസ്സിലിട്ട് താലോലിച്ച അവളുടെ ഇഷ്ടത്തിന് നാനാവിധ വർണ്ണങ്ങൾ ചാർത്തുവാൻ മനസ്സിനെ തയ്യാറെടുക്കുകയായിരുന്നു. അന്ന് രാത്രിയിലാണ് ബാഗ് തുറന്ന് അവൻ വാങ്ങിയ ഡ്രസ്സുകൾ നോക്കിയതവൾ. എല്ലാം 2000-നും 2500-നും ഇടയിലുള്ള വില കൂടിയ വസ്ത്രങ്ങളാണ്. ഇത്തരത്തിലുള്ളതൊന്നും ജീവിതത്തിൽ ഇതുവരെയും ഇട്ടിട്ടില്ല എന്ന് അത്ഭുതത്തോടെ ചിന്തിക്കുകയായിരുന്നു അവൾ. എങ്ങനെയാണ് ഇത് അമ്മയോട് പറയുന്നത്? ആര് തന്നതാണെന്നാണ് പറയാൻ പോകുന്നത്? എന്തും വരട്ടെ എന്ന് കരുതി അവൾ വസ്ത്രങ്ങളുമായി പുറത്തേക്ക് വന്നു. അമ്മേ, ഇത് സീതമ്മ കൊടുത്തുവിട്ടതാ. രാവിലെ കോളേജിന് മുൻപിൽ മാധവ സാറ് വന്നിരുന്നു. സാറ് കൊണ്ട് തന്നതാ. രാവിലെ കോളേജിന് മുൻപിൽ. കഴിവതും സാവിത്രിയുടെ മുഖത്തേക്ക് നോക്കാതെയായിരുന്നു അവൾ പറഞ്ഞിരുന്നത്. മുഖം കൊടുത്തു പോയാൽ തൻ്റെ കള്ളത്തരം അറിഞ്ഞു പോകുമോ എന്നൊരു ഭയം അവളിലും ഉണർന്നിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് പുതിയതാണെന്ന് തോന്നുന്നല്ലോ. കാവ്യായിരുന്നു അത് പറഞ്ഞത്. അവളെല്ലാം വാങ്ങി നോക്കുകയും ചെയ്തു. എല്ലാം പുതിയതാ, നല്ല വിലയുള്ളതാണെന്ന് തോന്നുന്നു. കാവ്യ അതിശയത്തോടെ പറഞ്ഞു. നിന്നോട് ഞാൻ പഴയത് വല്ല മുതലും ഉണ്ടെങ്കിൽ ചോദിക്കാനല്ലേ പറഞ്ഞത്? സാവിത്രി മകളെ ശാസിച്ചു. ഞാൻ പഴയത് തന്നെയാണ് അമ്മ ചോദിച്ചത്. എടുത്തു വച്ചേക്കാമെന്ന് സീതമ്മ പറയുകയും ചെയ്തതാണ്. മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. എങ്ങനെയാ പഴയത് കൊടുക്കുന്നത് എന്ന് കരുതിയായിരിക്കും അമ്മേ പുതിയത് വാങ്ങിയത്. ഇനിയിപ്പോൾ അമ്മ ചോദിക്കാനൊന്നും പോവണ്ട. കാവ്യ ഇത് പറഞ്ഞപ്പോൾ വലിയ ആശ്വാസം അവൾക്ക് തോന്നിയിരുന്നു. കാവ്യ ചേച്ചി രണ്ടെണ്ണം എടുത്തോ, എനിക്കെന്തിനാ എല്ലാം കൂടി? കൃഷ്ണപ്രിയ പറഞ്ഞു. അത് വേണ്ട, നീ എടുത്തോ, നിനക്കെന്നും പോകാനുള്ളതല്ലേ, ഞാൻ എവിടെ പോകാനാണ്? ഇതൊക്കെ നല്ല വസ്ത്രങ്ങളാണ്, കുറേ കാലം നിൽക്കുകയും ചെയ്യും. കാവ്യ പറഞ്ഞപ്പോഴും അവളുടെ മനസ്സിൽ മാധവിൻ്റെ ചിരിക്കുന്ന മുഖം മാത്രമായിരുന്നു ഒളിഞ്ഞിരുന്നത്. കോർത്തു പിടിച്ച വിരലുകളുടെ ചൂട് ഇപ്പോഴും കൈകളിൽ അവശേഷിക്കുന്നുണ്ട്. നീ രാവിലെ ഇട്ടതല്ലല്ലോ, അതുകൊണ്ട് ഇട്ടോണ്ട് വന്നത്.
അതും ഈ കൂട്ടത്തിലുള്ളതാണോ? കാവ്യയുടെ ചോദ്യത്തിൽ ഒന്ന് പതറിപ്പോയി കൃഷ്ണ. അതേ ചേച്ചി, എൻ്റെ ചുരിദാർ ചീത്തയായി. അപ്പോഴാ ഇതിൽ നിന്നും ഒന്ന് എടുത്തിരുന്നത്. ആണോ? ഞാൻ ഓർത്തു ഏതാണെന്ന്. പിന്നെ നിനക്ക് വയ്യാന്ന് പറഞ്ഞോണ്ടാ ചോദിക്കാത്തത്, കാവ്യ പറഞ്ഞു. മുഖം കൊടുക്കാതെ അവൾ നിന്നു. അന്ന് പഠിക്കുവാനായി പുസ്തകം തുറന്നു വെച്ചപ്പോൾ ഒരക്ഷരം പോലും തലയിലേക്ക് കയറിയില്ല. മനസ്സിൽ നിറയെ എന്നോ ഒരിക്കൽ മനസ്സ് കെട്ടൊരു പൊടിമീശക്കാരൻ്റെ മുഖം മാത്രമായിരുന്നു. യഥാർത്ഥ പ്രണയം സത്യമാണെങ്കിൽ എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും അത് നമ്മളെ തേടിയെത്തുമെന്ന് പറയുന്നത് എത്ര സത്യമാണെന്ന് ആ നിമിഷം അവൾ ചിന്തിക്കുകയായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നോട് സംസാരിക്കാൻ. അതിൽ കൂടുതൽ ഒന്നും താൻ ആഗ്രഹിച്ചിരുന്നില്ല. അടുത്തു നിന്ന് കുറച്ചു സമയം ഒന്നു സംസാരിക്കുക, അത് മതിയായിരുന്നു എന്നാണ്. എന്നോ എപ്പോഴോ ആണ് എന്ന് എനിക്കറിയില്ല പ്രിയനെ. എന്നോ നീ എൻ്റെ ഹൃദയകോവിലിൽ പ്രതിഷ്ഠ നേടി. രാവിനും പകലിനുമിടയിൽ പൂക്കൾ വിരിയുന്ന ഏതോ ഒരു നിമിഷമായിരിക്കാം അത്. ഇന്ന് എത്ര നനഞ്ഞാലും മതി വരാത്തൊരു മാരിയാണ് എനിക്ക് നീ പ്രിയനെ. മാധവ് പക്ഷേ ഇന്ന് തന്നോട് പറഞ്ഞ വാചകങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല ജീവിതത്തിൽ. ആ നിമിഷം മരിച്ചു പോയാലും അത് സുകൃതമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ചൊടിയിൽ ബാക്കിയായൊരു പുഞ്ചിരി അവളുടെ ചന്തം കൂട്ടി. ശേഷം മെല്ലെ അവൻ്റെ മുഖം തന്നെ മനസ്സിലേക്ക് ആവാഹിച്ച് കണ്ണുകൾ അടച്ചു. പിറ്റേന്ന് രാവിലെ ബസ് സ്റ്റോപ്പിൽ പതിവ് പോലെ നിൽക്കുമ്പോഴായിരുന്നു ഒരു കാറ് കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയത്. ആ കാറ് കണ്ടപ്പോൾ തന്നെ ആരായിരിക്കുമെന്ന് കൃഷ്ണപ്രിയ ഊഹിച്ചിരുന്നു. ചെറുപുഞ്ചിരിയോടെ തന്നെ നോക്കി ഇറങ്ങുന്ന ആളെ കണ്ടപ്പോഴേക്കും തൻ്റെ പതിവ് കൂട്ടുകാരനായ വിറയൽ ശരീരത്തിലേക്ക് കടന്നു വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പരിഭ്രമം അവളുടെ മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്നു. അത് കണ്ട് അവന് ചിരിയാണ് വന്നത്. അവൻ ഒന്നും നോക്കാതെ റോഡിലേക്ക് കയറി നിന്നിരുന്നു. ബസ് സ്റ്റോപ്പിൽ ആ സമയത്ത് അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഒരു അനുഗ്രഹമായിരുന്നു. ഒരു അകലമിട്ട് അവളുടെ അരികിൽ നിന്നും പോക്കറ്റിൽ അരികിലേക്ക് നിന്നു. പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്ത് ഒന്ന് മുഖം തുടയ്ക്കുന്നത് പോലെ കാണിച്ചു പറഞ്ഞു, ഇങ്ങനെ വിറയ്ക്കാതെടോ, ആളുകൾ ശ്രദ്ധിക്കും. ഞാൻ അന്ന് തന്നെ കൊണ്ടുവിട്ട ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കും. ബസ് ഇറങ്ങി അവിടെ നിൽക്കണം. എന്നിട്ട് ഞാൻ കോളേജിൽ കൊണ്ടുവിടാം. അത് പറയാൻ വേണ്ടിയാണ് വന്നത്. ചെറു ചിരിയോടെ അവളോട് അത്രയും പറഞ്ഞ് സ്മാർട്ട് വാച്ചിൽ സമയം നോക്കിയതിന് ശേഷം അവൻ അവിടെ നിന്നും കാറിലേക്ക് കയറിയിരുന്നു. മറുപടി ഒന്നും പറയാതെ അവൾ പറഞ്ഞിരുന്നില്ല. ആ നിമിഷവും ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് മാത്രമായിരുന്നു അവൾ ചിന്തിച്ചിരുന്നത്. എങ്കിലും അവൻ പറഞ്ഞു പോയ വാചകങ്ങൾ ശരീരത്തിൽ വീണ്ടും ഒരു വിറയലിന് കാരണമായിരുന്നു. എന്തിനായിരിക്കും കാണണമെന്ന് പറഞ്ഞത്?
ഇറങ്ങിയില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചു മാത്രം അവൾ ഇറങ്ങാമെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷെ ആരെങ്കിലും കണ്ടാലോ? താൻ ബസ്സിൽ ഇടയ്ക്കിറങ്ങുകയാണെന്ന് ആരെങ്കിലും അമ്മയോട് പറഞ്ഞാലോ? അങ്ങനെ പലവിധ ചിന്തകൾ മനസ്സിലൂടെ ഓടിപ്പാഞ്ഞിരുന്നു. പലവിധ പേടികളും മനസ്സിൽ നിറഞ്ഞിരുന്നു. എന്നാൽ അവൻ്റെ ചിരി അതിനേക്കാൾ വലുതായി അവൾക്ക് ആ പരിഭ്രമങ്ങൾ ഒന്നും ആയിരുന്നില്ല. ബസ് വന്നപ്പോൾ ഒരു വിറയലോടെയായിരുന്നു അകത്തേക്ക് കയറിയിരുന്നത്. ബസ്സിൽ കയറി അടുത്ത സ്റ്റോപ്പ് അടുക്കുംതോറും വല്ലാത്തൊരു ഭയം തോന്നിയിരുന്നു. ബസ്സിനുള്ളിൽ ഇരുന്ന് തന്നെ കണ്ടിരുന്നു പുറത്തായി മാറ്റി പാർക്ക് ചെയ്തിരിക്കുന്ന അവൻ്റെ വണ്ടി. അതിനുള്ളിൽ അവനുണ്ടാകുമെന്നുള്ള ഒരു ചിന്ത വീണ്ടും ശരീരത്തിൽ വൈദ്യുത പ്രവാഹം കടന്നു പോകുന്നതിന് കാരണമായി. എങ്കിലും യാന്ത്രികമായി തന്നെ എഴുന്നേറ്റ് ആ സ്റ്റോപ്പിലേക്ക് ഇറങ്ങിയിരുന്നു. അതിനുശേഷം പകച്ചു നിൽക്കുന്നവളെ കണ്ടപ്പോൾ ആ നിമിഷം അവൻ്റെ ഉള്ളിൽ കൗതുകം നുര പൊങ്ങി. പരിഭ്രമമാണ് പെണ്ണിൻ്റെ മുഖത്ത്. നടക്കാൻ പോലും മറന്നുകൊണ്ടാണ് അവൾ അവിടെ നിൽക്കുന്നതെന്ന് തോന്നിയത് കൊണ്ട് തന്നെ അവൻ വണ്ടി കൊണ്ടുവന്ന് അവളുടെ അരികിലേക്ക് നിർത്തി. യാന്ത്രികമായി അവൾ കയറുകയും ചെയ്തിരുന്നു. കയറിയിരുന്നപ്പോഴും വിറയലായിരുന്നു അവളിൽ നിറയിരുന്നത്. അതിൻ്റെ മുന്നോടി എന്നതുപോലെ അവൾ ഷോളുകൊണ്ട് മുഖത്തെ വിയർപ്പ് ഒപ്പുന്നുണ്ടായിരുന്നു. തനിക്ക് പേടിയുണ്ടോ എന്നോടൊപ്പം വരാൻ? ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവനത് ചോദിച്ചപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. തൻ്റെ പരിഭ്രമമൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. അങ്ങനെയല്ല സർ, എനിക്കതൊന്നും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പൊട്ടി അവൻ ചിരിച്ചു പോയിരുന്നു അവളുടെ വാക്കുകൾ കേട്ട്. താനിങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെയാണ് തന്നോട് മനസ്സ് തുറന്നത്. ഇനിയും തനിക്ക് വിശ്വാസമായില്ലെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയാം. ഈ മുഖത്ത് നോക്കി. I love you Priya. പ്രിയപ്പെട്ട ഒരാളിൽ നിന്നും ഏറ്റവും കൂടുതൽ കേൾക്കാൻ കൊതിച്ചൊരു വാക്കായിരുന്നു അവളുടെ കാതുകളിലേക്ക് അലയടിച്ചിരുന്നത്. പക്ഷെ എന്തുകൊണ്ടോ പരിഭ്രമം മൂലം സന്തോഷിക്കുവാൻ ആ നിമിഷം മറന്നവൾ. ഇങ്ങനെ ഞാൻ എന്നും ബസ് സ്റ്റോപ്പിൽ ഇറക്കി കറങ്ങാനൊന്നും കൊണ്ടുപോവില്ല കേട്ടോ. ഇന്നലെ എന്തോ എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ്. അല്ലാതെ ഞാൻ അങ്ങനെ ഒരു ചോക്ലേറ്റ് കാമുകനൊന്നുമല്ല. താൻ തെറ്റിദ്ധരിക്കല്ലേ. തന്നെ രാവിലെ തന്നെ കാണണമെന്ന് തോന്നി. എനിക്കറിയാമായിരുന്നു താനിപ്പോഴും ഇന്നലത്തെ ഹാങ് ഓവറിലായിരിക്കുമെന്ന്. ഇതൊന്നും വിശ്വസിക്കാൻ പറ്റാതെയുള്ള അവസ്ഥയിൽ അതൊന്ന് മാറ്റിയെടുക്കണമെന്ന് തോന്നി. എൻ്റെ കൂടെ കുറച്ച് സമയം ഇരിക്കുമ്പോഴൊക്കെ ഓക്കെ ആകുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ തനിക്ക് തോന്നില്ലേ നമ്മൾ തമ്മിലുള്ള അകലം കുറച്ച് കുറഞ്ഞുവെന്ന്? അതിനുവേണ്ടി മാത്രമാണ് തന്നെ രാവിലെ ഞാൻ കൊണ്ടുവന്ന് വിടാമെന്ന് തീരുമാനിച്ചത്.
കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. സത്യമായും ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സർ. പ്രിയ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു സാറ് വിളി വേണ്ടെന്ന്. വേറെ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ, കുഴപ്പമില്ല. ഇന്നലെ ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സൊക്കെ തനിക്കിഷ്ടമായോ? പ്രതീക്ഷയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ സ്റ്റിയറിങ്ങിൽ വെറുതെ താളം പിടിക്കുന്നവന്റെ കൈകളിലേക്ക് ഒരു നിമിഷം അവളുടെ നോട്ടം എത്തിയിരുന്നു. മറുപടി കിട്ടാതായപ്പോൾ ഒരിക്കൽ കൂടി അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം അവൾ മെല്ലെ തലയനക്കി. വീട്ടിലെന്ത് പറഞ്ഞു? പാലാഴിയിൽ നിന്ന് തന്നതാണെന്ന് പറഞ്ഞു. ആര്, ഞാനോ? അതെ. പുറത്തേക്ക് നോക്കി മറുപടി പറഞ്ഞവളെ അവൻ അത്ഭുതപൂർവ്വം നോക്കി. സീതമ്മ കൊടുത്തു വിട്ടതാണെന്ന് പറഞ്ഞു. ചെറു ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. എനിക്ക് തോന്നി, അല്ലാതെ ധൈര്യപൂർവ്വം അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്നായി അവളൊന്ന് ചിരിച്ചു. അവന്റെ ഹൃദയം നിറച്ചൊരു ചിരി. എങ്കിലും എന്നെ ഇത്രയും സ്നേഹിച്ചിട്ട് ഞാൻ ഇത്ര അടുത്തിരിക്കുമ്പോൾ എന്നോടൊന്നും പറയാനില്ലേ പ്രിയ? തന്റെ സ്നേഹത്തിന്റെ കാലപ്പഴക്കം അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മൾ തമ്മിൽ സ്നേഹത്തിലായതിനു ശേഷം താൻ എന്നെ ഒരു നിമിഷം പോലും സംസാരിക്കാൻ അനുവദിക്കാതെ താൻ എന്നെപ്പറ്റി ചിന്തിച്ചു കൂട്ടിയ കാര്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ തുറന്നു പറയുമെന്നാണ്. ചെറു ചിരിയോടെ അവനത് പറഞ്ഞപ്പോൾ എന്തു പറയണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു അവളും. അങ്ങനെ ഞാൻ സ്വപ്നമൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ സ്വപ്നം കാണാനുള്ള അർഹതയില്ലെന്ന് എനിക്ക് തന്നെ അറിയാമായിരുന്നു. എപ്പോഴൊക്കെയോ മനസ്സിലൊരു മോഹമുണ്ടായിരുന്നു. പക്ഷേ കരുതുന്നത് പോലെ ഞാൻ നമ്മളെ കൂട്ടി സ്വപ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. ഒരിക്കലും സാധിക്കാത്ത സ്വപ്നങ്ങൾ കാണേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതി തന്നെയാണ് അങ്ങനെ കാണാഞ്ഞത്. ഇഷ്ടമായിരുന്നു ഒരുപാട്. പെട്ടെന്ന് അവൻ ബ്രേക്കിട്ട് വണ്ടി നിർത്തി. അതിനുശേഷം അവളുടെ വലം കൈ ചേർത്ത് അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷം വീണ്ടും അവളിൽ പരിഭ്രമം നിറയുന്ന അവൻ അറിഞ്ഞിരുന്നു. അതിന്റെ മുഖത്തേക്ക് നോക്കി പറയടോ, എനിക്കത് കേൾക്കാൻ എന്താഗ്രഹമുണ്ടെന്നറിയോ തന്റെ നാവിൽ നിന്ന്? ഏറെ പ്രണയത്തോടെ തന്റെ മുഖത്തേക്ക് നോക്കി പറയുന്നവൻ എന്ത് പറയണമെന്നറിയാതെ അവളിരുന്നു. ആ നിമിഷങ്ങളിലെല്ലാം തന്റെ കൈകളിലുള്ള അവന്റെ പിടിയുടെ ശക്തി മുറുകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവസാനം തങ്ങൾക്കിടയിലുള്ള അകലങ്ങളെല്ലാം എവിടെയോ പോയി മറഞ്ഞതുപോലെ അവൾക്ക് തോന്നി. ആ നിമിഷം അവളുടെ മുൻപിൽ അവളുടെ പ്രിയപ്പെട്ടവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നിമിഷം അവന്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ അവൾ പറഞ്ഞു, ഇഷ്ടമാണ്, ഒരുപാട് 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 ഒരുപാട്. ഏറെ പ്രണയത്തോടെ അവന്റെ തേൻ നിറമുള്ള മറുകിലുടക്കി നിന്നു ആ നോട്ടം. ഈ പറഞ്ഞ ഒരുപാടുകൾ അത്രയും ആയിട്ടില്ലെങ്കിലും എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. ഈ മനസ്സറിഞ്ഞ നിമിഷം മുതൽ. അവളുടെ ആ വാക്കുകൾ അവനെയും മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു.
മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞ ചാരിതാർത്ഥ്യത്തിൽ അവളും ഒരു പെണ്ണിന്റെ സ്നേഹത്തിൽ അടിമപ്പെട്ടവനും കണ്ണുകൾ കൊണ്ട് കഥകൾ പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവൻ അവളുടെ കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പിന്നെ മെല്ലെ ചുണ്ട് ചേർത്തു. ഒരു നിമിഷം ഞെട്ടിത്തരിച്ചവൾ കൈ വലിച്ചു പോയിരുന്നു. അത് കണ്ട് അവൻ ചിരിച്ചുപോയി. ചുമ്മാ ഇരു കണ്ണുകളും അടച്ച് കണ്ണ് കാണിച്ച് മീശ പിരിച്ച് അവൻ അവളെ നോക്കി പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ചോദിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും കൃഷ്ണപ്രിയ ഇഷ്ടം എന്നോട് ഇങ്ങോട്ട് പറയില്ലായിരുന്നു അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി വീണ്ടും ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവൻ പറഞ്ഞു. ഇല്ല എന്നവൾ തല ചലിപ്പിച്ചു. അപ്പോഴേക്കും കോളേജിന്റെ അടുത്ത് എത്താറായിരുന്നു. ഇവിടെ മതി, ഇനി ഞാൻ നടന്നു പൊയ്ക്കോളാം. ഓക്കെ, വൈകുന്നേരം നമ്മൾ ഒന്നിച്ച് ചായ കുടിച്ചില്ലേ? ആ കോഫി ഷോപ്പിൽ വരണം, അവിടെ ഞാൻ ഉണ്ടാവും. എനിക്ക് കുറേ സംസാരിക്കാനുണ്ട് തന്നോട്. താനൊന്നും മിണ്ടാതിരിക്കുന്നത് കൊണ്ടാണ് എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ. ഒന്നും സംസാരിക്കാതിരിക്കാത്തവരോട് നമ്മളെന്താ സംസാരിക്കുക? നന്നായി ഇങ്ങോട്ട് സംസാരിക്കുന്നവരാണെങ്കിലല്ലേ നമുക്കെന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ തോന്നൂ. അതുകൊണ്ട് തന്നെ ഈ മിണ്ടാപ്പോച്ച സ്വഭാവം വേണ്ട, എനിക്കിഷ്ടമല്ല. ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്. തിരിച്ചൊന്നും സംസാരിച്ചില്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും എനിക്ക് താൻ കമ്പനി തന്നേ പറ്റൂ. അങ്ങനെ അവൻ പറഞ്ഞപ്പോൾ നിറഞ്ഞ മനസ്സോടെയായിരുന്നു അവളും ആ വണ്ടിയിൽ നിന്നും ഇറങ്ങിയത്. അവനെ തലയാട്ടി കാണിച്ചതിന് ശേഷം കോളേജിന് മുൻപിലേക്ക് നടന്നപ്പോൾ ഇതൊന്നും സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണെന്നൊരു ബോധം അവളിലും ഉദിച്ചിരുന്നു. കാത്തിരിക്കൂ. എനിക്ക് നല്ല ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട് ചുമ എന്ന് എനിക്കറിയാം. ഇടയ്ക്ക് ചൂടുവെള്ളം കുടിച്ചുകൊണ്ടാണേ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ റെക്കോർഡിങ് പേസ് ചെയ്യുക, വീണ്ടും അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീണ്ടും അത് എഡിറ്റ് ചെയ്യുമ്പോൾ പാടാവും. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം കേട്ടോ.